വയലും വീടും.
അമ്മേ, എന്റെ റെഡ് ടോപ്പ് കണ്ടായിരുന്നോ?
ആ, ഞാൻ ഇപ്പൊ ഊരി മേളിലിട്ടിട്ട് ഈ നൈറ്റി ഇട്ടോണ്ട് ഇപ്പൊ ഇങ്ങ് വന്നതേ ഉള്ളൂ.
ആ, കോമഡി.
ആ കുടിച്ച ഗ്ലാസ് കഴുകി വെച്ചിട്ട് പോടി, എന്തേലും ഒരു ഉപകാരം ചെയ്യ് രാവിലെ എഴുന്നേറ്റിട്ട്.
കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുട.
എന്താ പതിവില്ലാതെ അടുക്കളയിലോട്ടൊക്കെ?
കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ.
ഓഹോ, ഇന്നെന്നാ ഇത്ര റൊമാൻറ്റിക്?
ഹാ, എടി എന്നാ മറ്റേ ഡേ അല്ലേ?
മറ്റേ ഡേയോ?
ഹാ, വാലന്റൈൻസ് ഡേ.
ഓ,
എന്റെ റെഡ് ടോപ്പ് കണ്ടായിരുന്നോ?
എന്റെ കൊച്ച് പതിവില്ലാണ്ട് അവള് തുണി തപ്പാൻ വന്നപ്പോഴേ എനിക്ക് തോന്നി.
എന്താ അമ്മേ?
നിന്റെ റെഡ് ടോപ്പ് തപ്പുമായിരുന്നു.
അത് കിട്ടിയല്ലോ.
ആണോ? ഇന്ന് തന്നെ ഈ റെഡ് ടോപ്പ് ഇടണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
അതിന് റെഡ് ഇട്ടാ കുഴപ്പം?
ആ, നിനക്കറിയത്തില്ലല്ലേ ഇന്ന് എന്നാന്ന്?
ഇല്ല.
കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത്.
എന്നാ അമ്മേ?
എനിക്കറിയാടി, ഞാൻ കുറച്ച് ദിവസമായി നിന്നെ ശ്രദ്ധിക്കുന്നു. നീ എന്തിനാ ഇന്ന് നേരത്തെ പോകുന്നേ?
Special class.
ഉണ്ടാവുമല്ലോ, നിനക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവുമല്ലോ, ഉണ്ടാകും. എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഈ പ്രായം കഴിഞ്ഞിട്ടാണ് ഞാനും ഇങ്ങ് വന്നത്. അവളെ എന്നോട് പറയുന്ന അവള്, ഞാൻ പറയാം ഞാൻ നിന്നോട്.
അമ്മയ്ക്ക് എന്നെ വട്ടാണ്.
പെണ്ണിന് പ്രായമാവും തോറും മനുഷ്യന് ടെൻഷനാ.
അമ്മ,
ആ,
ഇനി എന്തെങ്കിലും പാത്രം കഴുകാനുണ്ടോ അമ്മ?
നീ പാത്രം എല്ലാം കഴുകിയോ?
ആ.
നന്നായി, നിനക്കെങ്കിലും എന്നെ സഹായിക്കാൻ തോന്നിയല്ലോ.
എന്താ അമ്മ, ഇതൊക്കെ എന്റെ കൂടെ ഉത്തരവാദിത്തല്ലേ?
ആ, അതും ശരിയാ.
അമ്മ, എന്താ മുകളിലൊരു ഒച്ച കേട്ടത്?
ഡാ, ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? അവള് ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ട് പോവാൻ നിക്കുന്നു.
അമ്മ, അവരൊക്കെ പുതിയ തലമുറയല്ലേ. അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ അവളോട് സംസാരിക്കാം.
സംസാരിച്ചിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല.
മോളെ, അവരൊക്കെ പഴയ ആളുകളാ. ഏട്ടൻ എടുക്കുന്ന പോലെ അവരിത് എടുക്കണമെന്നില്ല. മോളിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ? നല്ല വാശിക്ക് പഠിക്കണം. നമ്മുടെ കുടുംബത്തിന് പറ്റിയ ഒരാൾ വരുമ്പോൾ ഞങ്ങൾ മോളുടെ കല്യാണം നടത്തി തരും. അത് പോരെ?
നിങ്ങളൊക്കെ ഇത് എന്നാ തേങ്ങി പറയുന്നേ?
മോളെ, ഏട്ടനോട് ഇങ്ങനെ സംസാരിക്കില്ല മോളെ.
ഓ, ഇനി എന്തുവാണോവാ പറയാൻ പോകുന്നേ?
ആ, എടി, അഥവാ ഇന്നത്തെ ദിവസം ആരെങ്കിലും നിന്നോട് ഇഷ്ടമാണെന്ന് പറയാൻ വന്ന നീ ചാടിക്കേറി നോ എന്നും പറയണ്ട, ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞാൽ മതി.
അതിനാ?
എടി, ഈ പത്രത്തിലും ടിവിയിലൊക്കെ കണ്ടുകൂടെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ ഉടനെ ആസിഡ് കോരി ഒഴിച്ചു, കത്തിക്ക് കുത്തി എന്നൊക്കെ പറയുന്നുണ്ട്.
എന്റെ അമ്മ, അമ്മയ്ക്ക് ഇതേ നൂറ്റാണ്ടിലേ ജീവിക്കുന്നേ.
എടി, കാര്യം നിന്നെ കൊണ്ട് പ്രയോജനം ഇല്ലെങ്കിലും പോകുന്നത് ഞങ്ങളുടെ കൊച്ചാ.
ഒന്നോ രണ്ടോ ആൾക്കാരാണെ കുഴപ്പമില്ല. ഇപ്പൊ ഒരു കുടുംബം മൊത്തം സൈക്കോ എന്ന് പറഞ്ഞാ. ചേട്ടാ, ബില്ല് എത്രയായി?
170.
ആ, എടുത്തോ. എടി, എന്നാ ഞാനേ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം.
അല്ലെങ്കിൽ നിനക്ക് ബില്ല് വരുമ്പോ എപ്പോഴും ഒരു വാഷ്റൂം പോ കൊള്ളതാ.
എന്റെ പൊന്നോ, എന്നാ ജീപ്പേ നീ അങ്ങ് ചെയ്യ്.
ആഹാ, ഇവിടം വരെ എത്തിയല്ലേ? ഏതാടി ഇവൻ?
അമ്മ എന്താ ഇവിടെ?
ഓ, ഞാനിപ്പോ ഇവിടെ വന്നതാ പ്രശ്നം. വന്നോണ്ടല്ലേ എനിക്കിത് കാണാൻ പറ്റിയത്. ഏതാടാ നീ?
ഞാൻ ഇവിടെ അടുത്തുള്ള.
ഇതാണല്ലേ നിന്റെ സ്പെഷ്യൽ ക്ലാസ്. എന്നാ കോല ഇവന്റെയൊക്കെ.
എടി, പോവാം.
നീ ആയിരിക്കല്ലേ ഇവക്ക് ഒത്താശ കൊടുക്കുന്നത്? വാടി ഇവിടെ, നിന്നെ ഇനി പഠിപ്പിക്കാൻ ഞാൻ.
ഇപ്പൊ എന്താ ഉണ്ടായേ?
പഠിപ്പിക്കാൻ പറ്റുന്നത് നീ കുടുംബത്തിനെ മാനം കെടുത്താൻ വേണ്ടി നീ എന്നാ ചെയ്യണമെന്ന് വിചാരിച്ചത്?
അമ്മേ, ദേ.
കഴിക്കങ്ങോട്ട്. ജ്യൂസ് പറയട്ടെ? ഗ്രേപ്പ്, ഓറഞ്ച്, പൈനാപ്പിൾ, മാംഗോ, സാത്തുക്കുടി.
നീ തീർന്നടാ.
എന്താണ് അവിടെ പരിപാടി?
അത് അമ്മേ.
ആരാടാ ഇത്? ഇങ്ങോട്ട് വന്നേ നീ. എത്ര നാളാടാ ഇത് തുടങ്ങിയിട്ട്? എവിടെയുള്ളാടാ?
ഇവിടെ അടുത്തുള്ള.
നമ്മുടെ ആണോടാ?
പിന്നെ അല്ലാണ്ട് ഞാൻ അതൊക്കെ നോക്കില്ലേ പ്രേമിക്കുള്ളൂ.
എന്നാ വാ, ഐസ്ക്രീം കഴിക്ക്. മോക്കിനി എന്താവശ്യമുണ്ടല്ലോ അമ്മയോട് പറഞ്ഞാൽ മതി കേട്ടോ. ഇരിക്കടാ, കൊച്ചിന് എന്താന്ന് വെച്ചാ മേടിച്ചു കൊടുക്കട്ടോ. ശരി മോളെ. എന്നാ
ഞാൻ പറഞ്ഞില്ലേ അമ്മ ഭയങ്കര പാവാണെന്ന്.
മുഖം കണ്ടാലേ അറിയോ, ഒരു പാവം അല്ലേ? നീ എന്നാ നോക്കിയേക്ക, നീ വീട്ടിലോട്ട് വന്നു, നിന്നെ ഞാൻ പിടിച്ച് ശരിയാക്കി തരാം. ആഹാ, കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്നു.
ദൈവമേ ദൈവമേ, ഈരുട്ട് തീരാത്തതെന്തേ?